അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. സുഖമല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടിയിട്ട് എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ഓരോ ദുആകളും അതുപോലെ തന്നെ ഓരോ ദിവസമായിട്ട് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം അള്ളാഹു ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുത്തുന്ന അമലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്കൊരുപാട് പേർക്ക് ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് ജീവിതത്തിൽ പകർത്തിയാൽ ഉപകാരപ്പെടുന്ന ഒരു അമലാണ് കേട്ടോ. ദിവസമായിട്ട് ചെയ്യണം. അതായത് ഒരു ദിവസം ഒരുപാട് നമ്മൾ ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, പിന്നെ ഒരുപാട് ദിവസം ദിക്റുമില്ല, സ്വലാത്തുമില്ല, ഖുർആൻ ഓത്തില്ല, ഇതേ രൂപത്തിലായി പോകരുത്. ചെയ്യുന്ന കാര്യങ്ങൾ പതിവായിട്ട് നമ്മൾ ചെയ്യണം. എന്നാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളുള്ളതൊക്കെ സന്തോഷമായി കിട്ടും. പ്രയാസപ്പെടുന്ന ഓരോ കാര്യങ്ങൾക്കൊക്കെ ഒരു സമാധാനം അള്ള തരും. ഇടങ്ങേറുകളെല്ലാം ഇങ്ങനെ നീങ്ങി നീങ്ങി പോയി കിട്ടും. കടങ്ങളെല്ലാം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വീട്ടാനുള്ള ഓരോ മാർഗങ്ങൾ അള്ള നമ്മുടെ മുന്നിൽ എത്തിച്ചു തരും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതുപോലെയുള്ള ഒരു കുടുംബം, അതായത് ഒരു നിവൃത്തിയുമില്ലാതെ ഒരുപാട് പ്രയാസപ്പെട്ട് ഒരു വീട് പോലുമില്ലാതെ ഒരുപാട് കടമാണ്, ഒരുപാട് കടമൊന്നുമില്ല, പണത്തിൻ്റെ ബുദ്ധിമുട്ടാണ്, ചെറിയ ചെറിയ കടങ്ങളുണ്ട്, പ്രയാസത്തിലൂടെയാണ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കൊരു വരുമാന മാർഗമില്ല. ഇതേപോലെ പ്രയാസപ്പെട്ട ഒരു കുടുംബം, അവരുടെ ജീവിതത്തിൽ ഒരു വഴി ആയത്, വഴികാട്ടിയായത് എന്താണെന്നറിയോ? സ്വലാത്ത്. സ്വലാത്ത് പതിവായിട്ട് ചൊല്ലി ഈ ഒരു ഉമ്മയും മക്കളും പതിവായിട്ട് സ്വലാത്തുൽ ഫാത്തിഹും അതുപോലെ തന്നെ ഏത് സ്വലാത്തും ദിവസമായിട്ട് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് 1000 തവണ സ്വലാത്ത് ഇതുപോലെ മാസങ്ങളോളമായിട്ട് തുടരെയായിട്ട് അത് മുറുകെ പിടിച്ചു പോന്നു. ധാരാളം സ്വലാത്ത് ചൊല്ലിയിട്ട് ഉമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് വീട്ടിലെ ഉപ്പയും എല്ലാവരും ആ സ്വലാത്തിന് പ്രാധാന്യം കൊടുത്തു. അതുകൊണ്ട് ഇപ്പോൾ അവർ പറയുന്നത് എന്താണെന്നറിയോ? അവരെന്നോട് വോയിസിലായിട്ട് പറഞ്ഞ കാര്യമാണ്. എന്ത്? സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഞങ്ങളെ ജീവിതത്തിലും ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. വലിയ ലക്ഷക്കണക്കിന് കടമൊന്നുമില്ലെങ്കിലും ചെറിയ ചെറിയ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നാട്ടിലാണ്, കൂലിപ്പണിയാണ് ഭർത്താവിനുണ്ടായിരുന്നത്. ആ കൂലിപ്പണിയിൽ പെട്ടെന്നോരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് അറിയുന്നവരോടോ മറ്റുള്ളവരോടോ ഒക്കെ കുറച്ച് പൈസയൊക്കെ കടം വാങ്ങും. അങ്ങനെ അത് കൊടുക്കാൻ കഴിയാതെ ലക്ഷക്കണക്കിനൊന്നുമില്ലെങ്കിലും ചെറിയ ചെറിയ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ മക്കളും എൻ്റെ ഭർത്താവുമൊക്കെ സ്വലാത്ത് ധാരാളം ഞങ്ങൾ ചൊല്ലും. വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് മക്കളെയും കൂട്ടിയിട്ട് അദ്ദാദ് റാത്തീബ് വീട്ടിൽ നിന്ന് ചൊല്ലും. ആഴ്ചയിൽ ഒരു ദിവസം അസ്മാഉൽ ഹുസ്ന വീട്ടിലിരുന്ന് മക്കളോടൊപ്പം ചൊല്ലും. അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ അള്ളാൻ്റെ നാമങ്ങൾ അറിയില്ലേ? യാ അല്ലാഹു യാ അല്ലാ യാ റഹ്മാനു യാ അല്ലാ യാ റഹീമു യാ അല്ലാ എന്ന് തുടങ്ങുന്ന അള്ളാൻ്റെ നാമം അത് വീട്ടിൽ വെച്ച് ആഴ്ചയിൽ ഒരു തവണ ചൊല്ലുമെന്ന്. അതാത് വെള്ളിയാഴ്ച തിങ്കളാഴ്ച ദിവസം എല്ലാ ദിവസവും ഞങ്ങൾ ചൊല്ലും. അങ്ങനെ പതിവായിട്ട് സ്വലാത്ത് മുറുകെ പിടിച്ച് എപ്പോഴും ചൊല്ലും. എൻ്റെ മക്കൾക്ക് അങ്ങനെ ഞങ്ങൾ ശീലമാക്കി പോന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ ഇത്ത ഞങ്ങളെ ജീവിതം നല്ല റാഹത്തുള്ള ജീവിതമാണ്. എൻ്റെ ഭർത്താവ് ഗൾഫിലൊന്നും പോയിട്ടില്ല, നാട്ടിൽ തന്നെ ഒരു കടയിട്ട് അതിലത്യാവശ്യം കടയും കാര്യങ്ങളൊക്കെയായി നല്ല റാഹത്തുള്ള വരുമാന മാർഗം ഞങ്ങൾക്ക് കിട്ടി. ചെറിയ ചെറിയ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഓരോരുത്തരോട് വാങ്ങിയിട്ടുള്ളത്, അതെല്ലാം വീടി കിട്ടി. ഞങ്ങളെ വീട് ഓടിട്ട വീടായിരുന്നു, ചെറിയൊരു ഓടിട്ട തറവാട് വീട്. ഇക്കയാണ് ചെറിയ മോന്. അവർക്ക് സ്വത്ത് ഭാഗം വെച്ചതിൽ വീട് ഞങ്ങൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ചെറിയൊരു വീടായിരുന്നു, അതൊക്കെ ഞങ്ങൾ പൊളിച്ച് നല്ലൊരു റാഹത്തുള്ള വീടാക്കി. ഇപ്പോൾ റാഹത്തുള്ള ജീവിതമാണ് ഞങ്ങളുടേത്. മോളെ കല്യാണം കഴിക്കാനായിക്കൊണ്ടിരിക്കുന്നു. അതിനൊക്കെ ഞങ്ങൾക്കിപ്പോൾ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാം റാഹത്തിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളോട് പറയുന്ന കാരണം നിങ്ങളെ വീഡിയോ ഈ ഒരു അടുത്താണ് ഞാൻ കാണാൻ തുടങ്ങിയിട്ടുള്ളത്. അതിൽ ഞാൻ നിങ്ങൾ അതിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കൂട്ടുകാരിക്ക് സ്വലാത്ത് ചൊല്ലിയിട്ട് കടങ്ങളൊക്കെ വീടിക്കിട്ടിയെന്ന്. അപ്പോൾ എനിക്കും ഞാൻ നിങ്ങളോട് നമ്പർ ചോദിച്ചത് ഈ കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് എന്ന്. അൽഹംദുലില്ലാ, അങ്ങനെ അവരെന്നോട് പറഞ്ഞ കാര്യമാണ് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് അവരുടെ ജീവിതം രക്ഷപ്പെട്ടത് എന്ന്. ഇപ്പോഴും അവരങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഹദ്ദാദ് വീട്ടിൽ നിന്ന് മക്കളെ കൂടെ ചെല്ലുന്നുണ്ട്. ഇമാമും മാമൂമുമായിട്ടാണ് മക്കൾ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ മഗ്‌രിബ് നമസ്കാരമൊക്കെ വീട്ടിൽ വെച്ച്, ഭർത്താവ് വീട്ടിലുണ്ടാവില്ല, കടയിലായിരിക്കും ഉണ്ടാവുക. ഞാനും എൻ്റെ മക്കളും ഒരുമിച്ചാണ് ഇമാമും മാമൂമുമായിട്ടാണ് മഗ്‌രിബ് നമസ്കരിക്കുക, ഇശാ നമസ്കരിക്കുക. ഇക്കാക്ക സുബഹിക്ക് പള്ളിയിലേക്ക് പോവും, ഞാനും മക്കളും വീട്ടിലിരുന്ന് നിസ്കരിക്കും. അതിൻ്റെ ശേഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ചൊല്ലിയിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീനോതും. ഇതുപോലെ ഞങ്ങളെ ജീവിതത്തിൽ പതിവാക്കി മുറുകെ പിടിച്ചു ഞങ്ങൾ കൊണ്ടുവന്നു. അതുകൊണ്ടായിരിക്കും ഞങ്ങളെ വീട്ടിൽ ബർക്കത്തുണ്ട്. എനിക്ക് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാൻ കഴിയുന്നുണ്ട് ഞങ്ങളെ വീട്ടിൽ അള്ള ബർക്കത്തിട്ട് തന്നിട്ടുണ്ട്. സ്വലാത്ത് ഞങ്ങൾ മുറുകെ പിടിച്ചിട്ടാണ്. എൻ്റെ മക്കളും ഞങ്ങളും ഒരുമിച്ചിരുന്നിട്ടാണ് 1000 തവണ, ചില ദിവസങ്ങളിലായിട്ട് ഞങ്ങൾ നാരിയത്ത് സ്വലാത്താണ് 1000 തവണ ചൊല്ലുക. ചില ദിവസങ്ങളിൽ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലും. അതുപോലെ തന്നെ ഫാത്തിമിയ സ്വലാത്ത് ഞങ്ങൾ ചൊല്ലാറുണ്ട്, ഇബ്രാഹിമിയ സ്വലാത്ത് ഞങ്ങൾ ചൊല്ലാറുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോ സ്വലാത്തുകളായിട്ടും ഞങ്ങൾ ദിവസം ചൊല്ലും. അല്ലാതെ തന്നെ മക്കൾ സ്വന്തമായിട്ട് അവർ ചൊല്ലുന്നുണ്ട് സ്വലാത്തും ദിക്റുകളായിട്ടും. ഇതുപോലെ ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾ മുറുകെ പിടിച്ചത് കൊണ്ടാണ് അൽഹംദുലില്ലാ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത റാഹത്തുള്ള ജീവിതമാണ് ഇപ്പോൾ ഞങ്ങൾക്ക്. ഒരു രൂപ അള്ളാനെ ഓർത്ത് പറയാണിത്ത, ഒരു രൂപ പോലും ഇപ്പോൾ എനിക്കോ ഇക്കാക്കോ ആർക്കും കടമില്ല. ഇപ്പോൾ മോളെ കല്യാണമൊക്കെ ആയി വരുന്നുണ്ട്. അൽഹംദുലില്ലാ, അതിനുള്ള പൈസയൊക്കെ ഇക്കാക്കൻ്റെ കയ്യിൽ ഹലാലായിട്ടുള്ള പൈസ തന്നെ അള്ള തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ വീഡിയോയിൽ ഒരുപാട് നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ദിവസവും കേൾക്കാറുണ്ട്. അപ്പം നിങ്ങൾ ഓരോ ദിവസമായിട്ട് ഓരോരുത്തരുടെ അനുഭവങ്ങൾ, നിങ്ങൾ പറയുന്ന ദിക്റുകൾ നിയ്യത്താക്കി ചൊല്ലിയിട്ടൊക്കെ ഫലം കിട്ടിയ കാര്യങ്ങളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ വീഡിയോ കാണുന്നവരോട് നിങ്ങൾ എൻ്റെ ഈ ഞങ്ങളെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവം നിങ്ങൾ പറയണമെന്ന്. ഞങ്ങളെ ജീവിതത്തിൽ ഭക്ഷണം കഴിക്കാൻ പോലും മക്കൾക്ക് വിചാരിക്കുന്നത്ര അവർ ഓരോ കാര്യങ്ങൾ ഓരോ ദിവസവും പറയും, ഉമ്മച്ചി ഇന്ന ഇന്ന കറി ഇന്ന് ഉണ്ടാക്കണം, അല്ലെ ഇന്ന് ചിക്കൻ വാങ്ങണം, അല്ലെങ്കിൽ ഇന്ന് ബിരിയാണി ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊന്ന് വാങ്ങിക്കൊടുക്കാൻ ഞങ്ങൾക്ക് പണമില്ലായിരുന്നു. അപ്പോൾ അവരോട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. മക്കൾക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ അവരും ആത്മാർത്ഥമായിട്ട് അള്ളാനെ ഞാനും മക്കളും ഭർത്താവും മുറുകെ പിടിച്ചു. കാര്യങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു. പ്രയാസങ്ങളെല്ലാം അള്ളാഹിനോട് പറഞ്ഞു. സുബൈക്കായാലും തഹജ്ജുദിനായാലും, തഹജ്ജുദിന് മക്കളെ വിളിക്കാറില്ല എന്നാണ് ഈ ഉമ്മ പറഞ്ഞത്. തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് മക്കളെ വിളിച്ച് ഉണർത്താറില്ല. സുബഹി നമസ്കാരം, സുബഹി ബാങ്ക് കൊടുത്താൽ പിന്നെ മക്കളെ വീട്ടിൽ കിടന്നുറങ്ങാൻ സമ്മതിക്കാറില്ല. വീട്ടിലെല്ലായിടത്തും ഇക്കാക്ക തന്നെ വെളിച്ചമിട്ടിട്ട് മക്കളൊക്കെ എണീറ്റതിൻ്റെ ശേഷമാണ് ഇക്കാക്ക പള്ളിയിലേക്ക് പോവാറുള്ളത് എന്ന്. അതുകൊണ്ട് തന്നെ അള്ളാഹ് അവരുടെ ജീവിതത്തിൽ ബർക്കത്തിട്ട് കൊടുത്തു. അവർ തന്നെ പറയാണ്, ഞങ്ങളെ ജീവിതത്തിൽ ബർക്കത്തുണ്ട്, അള്ളാഹ് ഒരു ബർക്കത്തിട്ടിട്ടുണ്ട്, നമുക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് എന്ന്. ബർക്കത്ത്, ദാരിദ്ര്യം പറഞ്ഞ സാധനം ഞങ്ങളെ ജീവിതത്തിൽ ഇപ്പോൾ ഇല്ല. ആദ്യമൊക്കെ എൻ്റെ മക്കൾക്ക് ഭക്ഷണം വിചാരിക്കുന്നത് പോലെ കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അന്ന് വളരെയേറെ ബുദ്ധിമുട്ടിലായിരുന്നു. പിന്നെ മക്കൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മക്കൾ ഞങ്ങൾ പറയുന്നത് കേട്ട് മനസ്സിലാക്കുന്ന മക്കളാണ്. അതിലൊരു എതിർവാക്ക് ഇങ്ങോട്ട് മക്കൾ പറയാറില്ല. അനുസരണയുള്ള മക്കളാണ് എൻ്റെ മക്കൾ. അൽഹംദുലില്ലാ, ഇപ്പോൾ റാഹത്തുള്ള ജീവിതമാണ്. നിങ്ങളെ വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റിലൂടെ എഴുതുന്നതൊക്കെ കാണാറുണ്ട്. ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ഇത്ത അവരോടൊക്കെ പറഞ്ഞു കൊടുക്കണം, സ്വലാത്ത് മുറുകെ പിടിക്കണമെന്ന്. അവർ ഇങ്ങോട്ട് പറയാണ്, സ്വലാത്ത് മുറുകെ പിടിക്കാൻ പറഞ്ഞോളി, ജീവിതം രക്ഷപ്പെടുന്നു. ഒരിക്കലും നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു വന്ന് ചേർത്തുമെന്ന്. ഇപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്, മോളെ കല്യാണം റെഡിയാവാനായിട്ടുണ്ട്, പക്ഷേ ഉംറ ചെയ്യാനിപ്പോൾ ഞങ്ങൾക്ക് പോവാൻ ഹലാലായിട്ടുള്ള പണം തന്നെ ഞങ്ങളെ കയ്യിലുണ്ട്, പക്ഷേ മോളെ കല്യാണം കഴിയട്ടെ എന്ന് കരുതി കാത്തിരിക്കുകയാണ് ഉംറക്ക് പോവാൻ. മക്കളെയും ഞങ്ങൾക്ക് ഒരുമിച്ച് പോവണം ഉംറക്ക് എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. കാരണം അത്രക്കും എൻ്റെ മക്കൾക്ക് മുത്തറസൂലിൻ്റെ ആ മദീന കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. മക്കൾ സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം എൻ്റെ മക്കൾക്കില്ല.
അത് ചൊല്ലിക്കഴിഞ്ഞിട്ടാണ് വേറെ എന്തും അവർക്കുള്ളത്. അത്രത്തോളം മുത്തുറസൂലിനെ എൻ്റെ മക്കൾ സ്നേഹിച്ചിട്ടുണ്ട്. അതൊക്കെ കാണുന്ന സമയത്ത് ഒരുപാട് സന്തോഷമാണ് മനസ്സിൽ എന്ന്. അൽഹംദുലില്ലാ, മരണം വരെ അതേപോലെയുള്ള ജീവിതമാക്കി കൊടുക്കട്ടെ. നമ്മുടെ ജീവിതത്തിലും അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ അള്ള തരട്ടെ. അള്ളാൻ്റെ മുത്തുറസൂലിനെ നമ്മൾ മുറുകെ പിടിച്ചാൽ, നെഞ്ഞിലേറ്റിയാൽ, ഹൃദയത്തിലേറ്റിയാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടും. ആ മക്കളെ കാര്യങ്ങൾ പറയുന്നത് ഉമ്മ പറയുന്നത് കേട്ടില്ലേ? ആ മക്കൾ അള്ളാൻ്റെ റസൂലിനെ സ്നേഹിക്കുന്നത് അവർക്കാണ്. ഈ ഉമ്മനോട് എപ്പോഴും പറയാലോ, മരിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഈ കല്യാണം കഴിക്കാനായിട്ടുള്ള മോള് തന്നെ ഉമ്മാനോട് പറയാലോ, ഉമ്മ കല്യാണം പിന്നെ കഴിക്കാൻ, നമ്മൾ മുത്തുറസൂലിനെ മദീനയൊന്ന് പോയി കാണുകയെന്ന്. അത്രക്കും മക്കൾ മുത്തുറസൂലിനെ മനസ്സിലേറ്റിയ മക്കളാണ്. സ്വലാത്ത് എന്ത് ഈ ഉമ്മ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുത്തിട്ട് സ്വലാത്ത് ചൊല്ലി ചൊല്ലി മുത്തുറസൂലിനോടുള്ള സ്നേഹം അവരുടെ ഹൃദയത്തിൽ വന്നു. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണത്. സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ, പിന്നെ നിസ്കരിക്കാതെ സ്വലാത്ത് ചൊല്ലുക അങ്ങനെയല്ല പറയുന്നത് കേട്ടോ. ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ, ഒരു വക്ത് നിസ്കാരം നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. അത് നിർബന്ധമായിട്ടും വേണ്ടിയാണ് ഫർള് നമസ്കാരം. അത് കഴിഞ്ഞിട്ടാണ് ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. നമ്മുടെ എത്ര കഠിനമായിട്ടുള്ള പ്രയാസമുള്ള ജീവിതമാണെങ്കിലും അതിനൊരു സമാധാനം തരും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, കുറേ മുന്നേ ആയിട്ട് എൻ്റെ അടുത്ത ഒരു കൂട്ടുകാരിയുടെ ജീവിതത്തിലുണ്ടായത് കടം കൊണ്ട് പ്രയാസപ്പെട്ട് 3 ബാങ്കിൽ 3 ലോണ് ജപ്തിയായിട്ട് നിൽക്കുകയാണ്. അതായത് പലിശമേൽ പലിശയായിട്ട് നിവൃത്തിയില്ലാതെ പ്രയാസപ്പെട്ട് അവളും ഇതുപോലെയാണ് അള്ളാഹുവിലേക്ക് ഒരുപാട് അടുക്കുന്ന ഒരാളാണ്. സ്വലാത്ത് മുറുകെ പിടിച്ച് എപ്പോഴും സ്വലാത്ത് ചൊല്ലി അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു, ഈ സ്വലാത്ത് ചൊല്ലിയാൽ എൻ്റെ ജീവിതം രക്ഷപ്പെടുന്നു, അള്ളാഹ് രക്ഷപ്പെടുത്തുമെന്ന്. അതേപോലെ തന്നെ ഇപ്പം ഒരാഴ്ച കൊണ്ട് നമ്മൾ സ്വലാത്ത് ചൊല്ലി അടുത്തയാഴ്ച നമ്മുടെ ജീവിതം രക്ഷപ്പെടുമെന്നല്ല, കൊല്ലങ്ങളോളം ചൊല്ലേണ്ടി വരും, മാസങ്ങളോളം, ചിലപ്പം ദിവസങ്ങളോളം, ചിലപ്പം മാസങ്ങളോളം, ചിലപ്പം വർഷങ്ങളോളം. അങ്ങനെ വർഷങ്ങളോളം സ്വലാത്ത് ചൊല്ലി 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 തഹജ്ജുദ് നിസ്കരിച്ച് ദുആ നിസ്കരിച്ച് അള്ളാഹിനോട് ദിക്റും സ്വലാത്തുമായി പറഞ്ഞ് കരഞ്ഞ് ആ പ്രയാസം അള്ള കണ്ടു, ആ വിഷമം അള്ള തീർത്തു കൊടുത്തു. കടങ്ങളെല്ലാം മോന് നല്ല ജോലിയായി, ഭർത്താവിന് നല്ല ജോലിയായി, കടങ്ങളെല്ലാം പെട്ടെന്ന് 2 3 4 മാസത്തിൻ്റെ ഉള്ളിലായിട്ട് ആ ബാങ്കിലൊക്കെ 3 ബാങ്കിലുണ്ടായിരുന്ന ലോണൊക്കെ മോന് വീട്ടി, നല്ല റാഹത്തുള്ള വീടായി, സമ്പത്തായി, പണത്തിൻ്റെ ബുദ്ധിമുട്ടില്ല, റാഹത്തുള്ള ജീവിതമായി. അൽഹംദുലില്ലാ. ഇപ്പോൾ ഹജ്ജ് ചെയ്തു വന്നു അവൾ. എൻ്റെ അടുത്ത കൂട്ടുകാരിയാണ്. അവളൊക്കെ ജീവിതം രക്ഷപ്പെട്ടത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ്. ഇപ്പോഴും അവൾ കണ്ടാൽ അത് പറയും, ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എൻ്റെ ജീവിതം അള്ള രക്ഷപ്പെടുത്തിയതെന്ന്. അത് മാത്രം നമ്മൾ മുറുകെ പിടിച്ചാൽ മതി. നിസ്കാരവും നോക്കുക, അതുപോലെ സ്വലാത്ത്, അള്ളാൻ്റെ റസൂലിനെ സ്നേഹിച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലുക. ഒരു ദിവസം സ്വലാത്ത് ചൊല്ലാതെ നമുക്ക് നിൽക്കാൻ കഴിയില്ല. അള്ളാൻ്റെ റസൂലിനെ നമ്മൾ സ്നേഹിച്ചു പോയാൽ ഒരു ദിവസം നമുക്ക് സ്വലാത്ത് ചൊല്ലാതെ ഇരിക്കാൻ കഴിയില്ല. മനസ്സിങ്ങനെ പെടഞ്ഞ് കളിക്കും, റബ്ബേ ഇന്ന് ഞാൻ റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ടില്ലല്ലോ എന്ന്.
അപ്പോൾ അവൾ തന്നെ പറയും, ദിക്റുകളൊക്കെ ചെല്ലുന്ന സമയത്ത് ചില ദിവസം സ്വലാത്ത് അവൾ ആദ്യം സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവൾക്ക് മനസ്സ് പൊറുക്കില്ല എന്ന്. കാരണം ആ ദിക്റാണ് അവൾ ചെല്ലുന്നത്, അള്ളാഹിൻ്റെ റസൂലിന് സ്വലാത്ത് ചൊല്ലിയിട്ടില്ലല്ലോ, ദിക്റ് പിന്നെ ചെല്ലാം, അവിടെ നിർത്തി വെച്ചിട്ട് ആ സ്വലാത്ത് ഒരു 11 എണ്ണം ചൊല്ലിയിട്ടാണ് പിന്നെ അവൾ ആ ദിക്റ് ചൊല്ലരുന്നത്. അത്രക്കും അള്ളാഹിൻ്റെ റസൂലിനെ സ്നേഹിച്ചു പോയി. അങ്ങനെ ആവണം നമ്മൾ ഓരോരുത്തരുടെയും ഹൃദയം, അങ്ങനെ ആക്കിയെടുക്കണം നമ്മൾ. നമ്മുടെ ജീവിതം രക്ഷപ്പെടും. കോടിക്കണക്കിന് കടമുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ ആ കടം വീട്ടാൻ ഒരു വഴിയും നിങ്ങൾ എത്ര ചിന്തിച്ചിട്ടും നിങ്ങളെ മനസ്സിൽ വരുന്നില്ല. ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യചിഹ്നത്തിലാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾ സ്വലാത്ത് ഇനിയെങ്കിലും നിങ്ങൾ നിലനിർത്തിക്കോളി. ദിവസം ഒരു, ഞാൻ പറയാറുണ്ട് നിങ്ങളോട്, ഒരു 100 സ്വലാത്തെങ്കിലും ദിവസമായിട്ട് നിങ്ങൾ ചൊല്ലുക. 1000 സ്വലാത്തൊന്നും ചൊല്ലാൻ കഴിയില്ലെങ്കിൽ, അങ്ങനെ കഴിയുകയാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം, ഒരുപാടെണ്ണം ചൊല്ലണമെന്നില്ല. ഒരു 10 സ്വലാത്താണ് നിങ്ങൾക്ക് ഓരോ ദിവസവും ചൊല്ലാൻ പറ്റുകയെങ്കിൽ 10 സ്വലാത്ത് ദിവസമായിട്ട് നിങ്ങൾ മുറുകെ പിടിച്ച് ചൊല്ലുക. അള്ളാൻ്റെ റസൂലിനെ സ്നേഹിച്ചോണ്ട് ചെല്ലുക. എന്റെ കാര്യങ്ങളൊക്കെ അള്ളാൻ്റെ മുത്ത് റസൂലിനെ സ്നേഹിച്ച് എന്റെ കാര്യം അള്ളാഹ് റാഹത്തിലാക്കി തരും. അള്ളാഹ് നിങ്ങളെ കാര്യങ്ങളെല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കും. കടങ്ങളെല്ലാം വീട്ടി നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമുള്ള ജീവിതം ഈ ദുനിയാവിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നാളെ ആഖിറത്തിൽ നിങ്ങൾക്ക് വിജയമാണ് ഈ സ്വലാത്ത് കൊണ്ട്. നമ്മൾ നാളെ മരണപ്പെട്ട് കഴിയുന്ന സമയത്ത് നമ്മുടെ ഖബറിൽ നമുക്കൊരു കൂട്ടുകാരനായി ഈ ചൊല്ലിയ സ്വലാത്ത് വരുമെന്നാണ്. നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഖബറിൽ കിടക്കുന്ന സമയത്ത് ആരുമില്ലാതെ ആ കൂരാ കൂരിരുട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് പേടിച്ചിങ്ങനെ കിടക്കുകയാണ്. ആ ഒരു സമയത്ത് സലാം പറഞ്ഞിട്ട് ഈ സ്വലാത്ത് ഒരാളായി, ഒരു കൂട്ടുകാരനായി നമ്മുടെ അരികെ ഉണ്ടാവുമെന്നാണ്. അതുകൊണ്ട് ഇവിടെ ദുനിയാവും നമുക്ക് രക്ഷ നേടാം, നാളെ ആഖിറവും നമുക്ക് രക്ഷ നേടാം. അതുകൊണ്ട് എന്ത് ചെയ്യുക, സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. ഈ ഒരു ഉമ്മ ഇത് നിങ്ങളോട് പറയണം എന്ന് പറഞ്ഞിട്ടാണ് നമ്പർ വരെ വാങ്ങി എന്നോട് എന്റെ വീഡിയോ കണ്ടിട്ട് അതിൽ നമ്പർ ചോദിച്ച് കമൻറ്റിലൂടെ നമ്പർ ചോദിച്ച് ഞാൻ പറഞ്ഞു കൊടുത്തു. ഈ കാര്യം പറയാനാണ് സ്വലാത്ത് ചെല്ലാൻ പറഞ്ഞോളിത്താ. നിങ്ങൾ ഓരോ ആൾക്കാരും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരോട് അവരുടെ ജീവിതം രക്ഷപ്പെടും, ഉറപ്പാണ്. ആ ഒരു നല്ലൊരു മനസ്സോട് കൂടിയിട്ട് മുത്ത് റസൂലിനെ സ്നേഹിച്ചോണ്ട് സ്വലാത്ത് ചൊല്ലുക. അല്ലാണ്ട് നമ്മളിങ്ങനെ മുത്ത് റസൂലിനെ സ്നേഹിക്കുന്നൊന്നുമില്ല, സ്വലാത്ത് ഇങ്ങനെ ചെല്ലുന്നുണ്ട്. നമ്മൾ സ്വലാത്ത് വെറുതെ ചൊല്ലിയാലും കൂലിയാണ്, കളി ചൊല്ലിയാലും തമാശ ചൊല്ലിയാലും ഒക്കെ സ്വലാത്ത് ചൊല്ലിയാൽ അതൊക്കെ കൂലിയാണ്. അള്ളാന്റെ റസൂലിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചുകൊണ്ട് ചൊല്ലിയ സ്വലാത്ത് നിങ്ങളെ ജീവിതം രക്ഷപ്പെടും. ഇവിടെ ദുനിയാവ് മാത്രമല്ല, നാളെ ആഖിറവും രക്ഷപ്പെടും. അപ്പോൾ ഇൻഷാ അള്ളാ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക. കേട്ട് മനസ്സിലാക്കിയതിന് ശേഷമായിട്ട് ഇതുപോലെയൊക്കെ ചെയ്തു നോക്കുക. ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി എന്നും കണ്ണീരും പ്രയാസവും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും എല്ലാം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.